ശിശിരത്തിലെ ഓക്കുമരം ഓർമ്മിപ്പിക്കും പോലെ ഒരു പശ്ചാത്തലമാണ്. ശൈത്യകാലത്ത് ഏവക്കുട്ടനെയും കൊണ്ട് ഡേ കെയറിലേക്ക് പോകുമ്പോൾ വഴിയരികിൽ ഈ പയ്യനെ കാണുമ്പോൾ ഓർക്കുന്നത്. സമയം രാവിലെ ഒമ്പത് മണിയായെങ്കിലും ഇരുട്ട് മൂടി മഞ്ഞ് പെയ്തു കിടക്കുന്ന പാതയോരം. സ്കൂളിനോട് ചേർന്ന വഴിയാണെങ്കിലും മറ്റു കുട്ടികളെയൊന്നും കാണാനില്ല. കാരണം സ്കൂൾ നേരത്തെ തന്നെ തുടങ്ങിയിരിക്കുന്നു. നേരെയുള്ള വഴിയുണ്ടെങ്കിലും കാട്ടുപാതയിലൂടെ സഞ്ചരിച്ച് കാടിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് വൈകി സ്കൂളിലെത്തുന്ന സൗഷ്കിനെ ഈ സമയം ഞാൻ ഓർത്തുപോയി. സൗഷ്കിൻ ദിവസവും ക്ലാസ്സിൽ വൈകി എത്തുന്നത് അന്ന ടീച്ചർക്ക് സങ്കടമായി. അതവന്റെ അമ്മയെ ബോധിപ്പിക്കാനായി കാട്ടുപാതയിലൂടെ സൗഷ്കിനോടൊപ്പം വീട്ടിലേക്ക് പോകുന്ന അന്ന ടീച്ചർ. കഥയിലെ പശ്ചാത്തലം പോലെ തന്നെ മഞ്ഞുപാളികൾക്കിടയിലൂടെ ഊർന്നിറങ്ങുന്ന കാട്ടരുവിയും പിന്നെ സൗഷ്കിന്റെ കൂട്ടുകാരായ കാട്ടിലെ അനേകം ജീവജാലങ്ങളും മഞ്ഞിന്റെ പുതപ്പണിഞ്ഞിരുന്ന ആ ഓക്കുമരവും അതിനെയൊക്കെ പറ്റി സൗഷ്കിൻ വാതോരാതെ സംസാരിക്കുന്നത് കണ്ട് അന്ന ടീച്ചർ അമ്പരന്നു. സൗഷ്കിൻ ക്ലാസ്സിൽ വൈകിയെത്തുന്നതിന്റെ കാരണം അന്ന ടീച്ചർക്ക് ബോധ്യമായി. ഇനി എനിക്ക് നിന്റെ അമ്മയെ കാണേണ്ട ആവശ്യമില്ല സൗഷ്കിൻ എന്ന് പറഞ്ഞ് ടീച്ചർ തിരികെ വീട്ടിലേക്ക് നടക്കാൻ ഒരുങ്ങുമ്പോൾ വഴിയിലെങ്ങാനും എൽക്കിനെ കണ്ടാൽ ടീച്ചർ പേടിക്കരുതെന്നും പറഞ്ഞ് ചെറിയൊരു കമ്പൊടിച്ച് ടീച്ചർക്ക് നൽകി. സന്ധ്യ മയങ്ങുമ്പോൾ അവിടെ എത്തുന്ന തന്റെ കാട്ടിലെ സുഹൃത്തുക്കളെയും കാത്ത് സൗഷ്കിൻ അവിടെ തന്നെ നിന്നു.